ഡാ, നീ എന്തായി കടന്ന് കാണിക്കുന്നേ?
ഡാ രഞ്ജിത്തെ, എന്തുവാടാ ഇത്?
ഉല്ലാല ഉല്ലാലാല ഉല്ലാല ഉല്ലാലാല.
നിനക്ക് എത്ര വയസ്സായടാ?
നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് വയസ്സ്.
നാപ്പത് നാപ്പത് വയസ്സായോ?
ആ
എടാ, ഈ നാൽപ്പതാമത്തെ വയസ്സിൽ ഒരു പണിക്കും പോകാതെ വീട്ടിൽ കിടന്നോണ്ട് നീ ഇങ്ങനെ ഹുയ്യാര ഹുയ്യാര കാണിച്ചാലേ നിന്റെ ഭാവിയിൽ നീ ഹുയ്യാര ഹുയ്യാരായിട്ട് ഇവിടെ ഇരിക്കും കേട്ടോ.
നിനക്കറിയോ അച്ഛൻ സെഞ്ചുറി അടിച്ച്.
അച്ഛൻ I P എല്ലിൽ കയറിയാ?
എടാ, I P L കയറിയല്ല, ഇന്നലെ നിനക്ക് വേണ്ടി പെണ്ണ് കാണാൻ പോയ
നിനക്ക് വേണ്ടിയിട്ട് പെണ്ണ് കണ്ടത് നൂറാമത്തെ പെണ്ണയാ കണ്ടത്, അറിയാവോ?
അച്ഛനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ പെണ്ണിനെ കെട്ടിക്കോട്ടെ, ഞാൻ കെട്ടൂല.
അച്ഛൻ ഇഷ്ടപ്പെട്ട സമയത്ത് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടി അവളിവിടെ ഉണ്ട്.
ആ
ഞാനിപ്പോ എന്ത് വേണമെന്നാ അച്ഛൻ പറയണത്?
ഇവിടെ നീ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ ഡാൻസ് കളിച്ചോണ്ട് പണിക്ക് പോകാതിരുന്ന് എന്തായി തീരും നിന്റെ ജീവിതം?
അച്ഛ, നൃത്തമാണ് എൻ്റെ ലോകം, നൃത്തമാണ് എൻ്റെ കാമുകി, നൃത്ത ചുവടുകളാണ് എൻ്റെ മക്കള്. അച്ഛൻ അതിനപ്പുറത്തേക്ക് എനിക്കൊരു ജീവിതമില്ല. ഞാനൊരു നൃത്യ ബ്രഹ്മചാരിയാണ്.
എടാ, ഈ വീട്ടിൽ നമുക്കൊരു കുഞ്ഞിക്കാല് വേണ്ടേ?
ഓഹോ, അപ്പൊ അതാണ് നിങ്ങളുടെ ഉദ്ദേശം.
ആ
അപ്പൊ നിങ്ങൾ ശാസ്ത്രത്തെ വെല്ലുവിളിക്കാനുള്ള പരിപാടിയാണ്. അച്ഛ അമ്മേ, ഡൈക്കൊക്കെ ഒരു പരിധിയുണ്ട്. ഈ പ്രായത്തിൽ എനിക്കൊരു കുഞ്ഞനുജൻ, ഞാനത് സ്വപ്നം പോലും കാണുന്നില്ല.
അയ്യേ, അതല്ലെന്ന്.
പിന്നെ
എടാ, നീ കല്യാണം കഴിച്ച് നിനക്കൊരു കുഞ്ഞുണ്ടാകുന്ന കാര്യം പറഞ്ഞ, ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാകുന്ന കാര്യമല്ല പറഞ്ഞു.
ആ
അങ്ങനെ ഞാനൊരു കല്യാണം കഴിക്കുന്നില്ല, എനിക്കൊരു കുഞ്ഞുകാല് വേണ്ടെന്നാലും.
ആഹാ, നിന്നെ ശരിയാക്കാൻ പറ്റുന്ന ഞങ്ങളൊന്ന് നോക്കട്ടെ.
ആ
ആ
ദേ, ഇന്നിവിടെ ഒരു ഡോക്ടർ വരുന്നുണ്ട്.
ആ
ആ ഡോക്ടറിന് നിന്റെ മനസ്സിലെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അയാളോട് തുറന്ന് പറയുക. അതോടുകൂടി നിന്റെ മനസ്സിലെ കാര്യങ്ങളെല്ലാം മാറും, നിനക്ക് കല്യാണം കഴിക്കാൻ തോന്നും.
പിന്നെ
ദൈവത്തെ ഓർത്ത് നീ അയാളോട് പ്രശ്നം ഉണ്ടാക്കരുത്.
ആരാണ് പേഷ്യന്റ്? ആരാണ് പേഷ്യന്റ്? ആരാണ് പേഷ്യന്റ്? നിങ്ങളാണോ പേഷ്യന്റ്?
അല്ല,
നിങ്ങളാണോ പേഷ്യന്റ്?
അല്ലല്ല,
പിന്നെ എന്നെ ആരാണ് ഇങ്ങോട്ട് വിളിപ്പിച്ചത്?
ഞാനാണ് സുരേന്ദ്രൻ അഞ്ചൽ.
ആ എന്താണെന്ന് പറയൂ, ഇനി വരൂ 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 പറയൂ.
ഞങ്ങക്കേ ഞങ്ങൾക്ക് ഒരേ ഒരു മോനാ ഉള്ളത്.
അതിന് എൻ്റെ കുഴപ്പമാണോ?
അതല്ല, അവന്റെ കല്യാണം നടക്കുന്നില്ല.
അവന് കല്യാണം നടക്കുന്നില്ലേ?
ഉം
അവന് ചൊവ്വാദോഷം വല്ലതുണ്ടോ?
ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല.
പിന്നെ ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നം? ഏ, ഞാനിതൊക്കെ എന്തിനാണ് തിരക്കുന്നത്? ഇതൊക്കെ തിരക്കാൻ ഞാൻ ബ്രോക്കറല്ല, ഞാൻ ഡോക്ടറാണ്. ഞാനൊരു മനോരോഗ വിദഗ്ധനാണ്.
ഓക്കെ.
ഒരു ഭ്രാന്തനെ പോലെ ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ഒക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കുന്നു. നിങ്ങൾക്ക് എന്നെ സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല, അതാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ doctor Wilfred M B B S F R C S and K S R T C.
K S R T C എന്ന് പറയുന്നത് ഡിഗ്രിയാണ്.
അല്ല, ആൻഡെന്നാണ് ഞാൻ പറഞ്ഞല്ലേ?
ആ
Sorry, near K S R T C എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് K S R T C bus സ്റ്റാൻഡിനടുത്താണ് എൻ്റെ ക്ലിനിക്. ആക്ച്വലി എന്താണ് താങ്കളുടെ പ്രശ്നം?
എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ എന്താണ് അദ്ദേഹത്തിന് എന്താണ് പ്രശ്നം?
അവന്റെ പ്രശ്നം എന്താ? അത് അവൻ അവന്റെ കയ്യിലോട്ടും കാലിലോട്ടൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അതാണ് അവന്റെ ഇതാണ്ട്.
നാൽപ്പതാമത്തെ വയസ്സ് ഡോക്ടർ, നാൽപ്പതാമത്തെ വയസ്സിൽ ഇവൻ ഈ കാണിക്കുന്നത് ശരിയാണോ?
ഇത് ശരിയല്ല, ഇത്
ഇതായി പറയുന്നുള്ളൂ ഞങ്ങളും.
ഇത് ശരിയല്ല, താനീ കാണിച്ചത് ശരിയല്ല, ഇങ്ങനെയല്ല ഇത് ചെയ്യുന്നത്. കണ്ടുപിടിച്ചോളൂ.
ഇതെന്തോന്ന് ഡോക്ടറെ?
ഡോക്ടർ, ഡോക്ടറെ
ഓക്കെ, അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മതി.
കണ്ടോ ഡോക്ടർ, നമ്മുടെ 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 ഇതാണ്, നമ്മുടെ വൈബാണ്.
എങ്ങനെയുണ്ട് സാറെങ്ങനെയുണ്ട്?
സ്റ്റെപ്പ് ശരിയാക്കുന്നതിനല്ലല്ലോ ഡോക്ടറെ വിളിച്ചത്. അവന്റെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വന്നിട്ട് ഞങ്ങളുടെ വിഷയങ്ങളൊന്നും മാറ്റിത്താ ഡോക്ടർ.
ആ,
എന്താണ് അവന്റെ പ്രശ്നം എന്താണെന്ന് പറയൂ.
ഇത്രയും നാൽപ്പത് വയസ്സായി, അപ്പൊ വിവാഹം കഴിക്കുന്നില്ല.
ഓ ആ
അപ്പൊ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികൾ ആരും ഇവന്റെ അടുത്ത് വരുന്നില്ല, ഇവൻ അങ്ങോട്ട് ചെല്ലുന്നില്ല. ഇവനൊരു എന്തോ ഒരു ടെൻഷൻ പോലെയാണ്.
നിങ്ങളെ ഈ ഡോക്ടർമാരൊക്കെ കൈകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് ഉറക്കുമല്ലോ.
അല്ല, അത് ഡോക്ടർ
ആ
ഞാൻ സംസാരിച്ചിട്ട് ചെയ്തോളാം.
സംസാരിക്കട്ടെ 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 സംസാരിക്കട്ടെ
ആ ആ
പ്രേംജിത്ത്, എന്താണ് സ്ത്രീകളോട് ഇങ്ങനെ ഒരു അകൽച്ച തോന്നാനുള്ള കാരണം?
ചെറുപ്പം മുതലേ എനിക്ക് സ്ത്രീകളെ കാണുന്നത് ഭയങ്കര വിരക്തിയാണ്. അവരെ കാണുമ്പോൾ ഞാൻ ആകെ ടെൻഷനായി പോകും. എനിക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായി പോകും.
ഭയങ്കര ടെൻഷനായി പോവാ. അല്ല, ഞാനതേ ചോദിച്ചത്, അതിനൊരു കാരണം വേണമല്ലോ. അപ്പൊ ഇങ്ങനെ ചെറു ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും ഈ പ്രൈവറ്റ് ബസ്സിൽ സഞ്ചരിച്ച സമയത്ത് ആരെങ്കിലും ചെരുപ്പൂരി അടിച്ചിട്ടുണ്ടോ?
ആ ആ
കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട്
എന്നെയാ? ഇല്ല, ഒരു സ്ത്രീ തൊട്ടിട്ടില്ല, അടിച്ചിട്ടില്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
തിയേറ്ററിൽ പോകുന്ന സമയത്ത് നമ്മുടെ കൈ വല്ല ചെറിയ പ്രായമല്ലേ, കൈയൊക്കെ പിരിപിരാന്ന് വരുന്ന സമയത്ത് ആരെങ്കിലും മുട്ടുസൂചിയിട്ട് കുത്തിയിട്ടുണ്ടോ?
ആ എന്നെയോ?
ആ, അപ്പൊ അങ്ങനെയുള്ളൊരു അനുഭവം ഇല്ല.
ഇല്ല. ഇതൊക്കെ ഡോക്ടറിന് എങ്ങനെ അറിയാ?
അല്ല, ഇതൊക്കെ നമ്മൾ ഒരുപാട് ഇതുപോലുള്ള സന്ദർഭങ്ങളിലൂടെ അല്ലേ.
എനിക്കങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആകെ ടെൻഷനായി.
ആ, ഭയങ്കര ടെൻഷനാണ്.
അതെ.
ഈ ടെൻഷൻ വരുന്ന സമയത്ത് രണ്ടെണ്ണം അങ്ങ് അടിച്ചാൽ മതി, ഒരു പ്രശ്നവുമില്ല.
ആ അല്ല, മദ്യപിച്ച് കഴിഞ്ഞാൽ ടെൻഷൻ പോവോ?
ടെൻഷൻ പോവോന്നോ?
ആ
എൻ്റെ കുടുംബം പോയി, എൻ്റെ മകളൊരു ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി, എൻ്റെ ഭാര്യ എന്നെ ഇട്ടേച്ച് പോയി, അതോടെ എൻ്റെ ടെൻഷനും.
ആ ആ അല്ല, പക്ഷേ ഈ മദ്യപാനം എനിക്ക് പറ്റൂല. എനിക്കൊരു സുഖമായിട്ട് തോന്നുന്നു.
മദ്യപാനം പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ഡോക്ടറെ.
ഡോക്ടറെ, ഡോക്ടറെ ഇങ്ങനെ ഡോക്ടർമാരെങ്ങനെ കൈകൊണ്ട് കാണിച്ചിട്ട് ഇങ്ങനെ ഉറക്കുമല്ലോ ഡോക്ടറെ.
ഓ, ഹിപ്നോട്ടിസമാണ് ഭവതി ഉദ്ദേശിച്ചത്.
ആ, അത് തന്നെ.
അത് ഞാൻ ചെയ്തോളാം.
ആ,
ഇരിക്കണം, ഇവിടെ ഇരുന്നാൽ മതിയോ?
പ്രേംജിത്ത് അവിടെ ഇരിക്കും. അവിടെ ഇരിക്കും. പ്രേംജിത്ത്, ഈ ഭാഗത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കോളൂ. നിങ്ങളുടെ രണ്ട് കണ്ണും ഈ ഒരു പോയിന്റിൽ വേണം ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ.
നോക്കാം.
മനസ്സിലായോ? നോക്കിക്കോളൂ.
Premjith, നിങ്ങളിപ്പോൾ ഉറങ്ങുകയാണ്.
ആ ആ
നിങ്ങളിപ്പോൾ ഉറങ്ങുകയാണ്.
ആ
പ്രേംജിത്ത്, നിങ്ങളിപ്പോൾ ഉറങ്ങുകയാണ്.
ആ അങ്ങനെ എൻ്റെ ചവിട്ടിൽ വന്നുകൊണ്ട് നിങ്ങളിപ്പോൾ ഉറങ്ങണം ഉറങ്ങണമെന്ന് പറഞ്ഞാൽ ഞാൻ കിടന്ന് ഉറങ്ങണം. അങ്ങനെയാണ് എനിക്ക് ഉറക്കം വരട്ടെ, ഇങ്ങനെ നിങ്ങൾ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേന്നേ.
പ്രേംജിത്ത്, എന്താണ് പ്രശ്നം? ഞാൻ ബഹളം വെക്കുന്നതുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല.
ആ.
വരൂ. വാ വാ വോ വാ വാ വോ വാ വാ വോ രാരീരോ ചാച്ചു പുഞ്ചാരേ പെണ്ണേ കൊണ്ട ചാച്ചിക്കോ ചായി ഉറങ്ങൂ. വാ വാ വം വാ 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 വം ഇപ്പൊ ഞാൻ നിങ്ങൾ പറഞ്ഞ രീതിയിൽ ഞാൻ ഉറക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് അവൻ്റെ പ്രശ്നം?
ആ
നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലല്ല.
ആ
ഇനിയിപ്പോ ഞാൻ ആലോചിച്ചിട്ടുള്ള ഒറ്റ വഴിയുള്ളൂ.
എന്താ ഡോക്ടർ?
Stella, come on. ആ Stella,
I am Steffi Kim Kim.
Kim കിമോ
ടിഫിയോ?
I am Steffi Kim Kim.
Oh, ഇടയ്ക്ക് ഇങ്ങനെ പേര് മാറ്റി എല്ലായിടത്തും ഒരേ പേര് പോകത്തില്ല, അതാണ്.
Doctor
അപ്പൊ ഞാൻ സ്റ്റെല്ലയായിട്ട് അതൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ചെറുക്കൻ്റെ കേസ് ഒന്ന് സംസാരിക്കാം.
മാറുകൂടി.
ഓ ഓക്കെ, അപ്പൊ ഞാൻ ഏറ്റി.
ഒന്നുമില്ല,
അപ്പം ആളെവിടെ ആളെവിടെ ആളെവിടെ?
ഇതെന്ത്
നമുക്ക് തുടങ്ങാം.
അത് വശീകരിക്കാനാണ് വിളിപ്പിച്ചത്, അല്ലാതെ വെറുപ്പിക്കാനല്ല.
ഇതെന്ത്?
രാത്രി ഇതല്ലേ
അപ്പം എന്തി ആളെന്തി?
ആയിരിക്കുന്നു, അതാണ് പേഷ്യന്റ്.
ഓ അതല്ലേ
എന്ത്?
പ്രേംജിത്ത്, പ്രേംജിത്ത്, താങ്കളുടെ സങ്കല്പത്തിലെ ആ കുട്ടി വന്നു, ആ പെൺകുട്ടി വന്നു. I love you, I love you Premjith, I love you.
I love you too.
Three four five seven nine.
ഈ ഡോക്ടർ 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 ഞങ്ങൾ ആദ്യമായിട്ട് കാണുവാണ് അവന്റെ അടുത്തൊരു സ്ത്രീ അവനോട് സംസാരിക്കുന്നതും ഇത്ര അടുത്തിടപഴകുന്നതും.
ഡോക്ടറെ, ഡോക്ടറെ,
കണ്ടോ, ഒരു നാണവുമില്ല.
അവന് ഒരു നാണവും ഇല്ലേ ഡോക്ടർ?
ഇനി അവൻ നാണവും മാനവും കെട്ടവനെ അറിയപ്പെടത്തുള്ളൂ.
ദൈവമേ, ഡോക്ടറോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
Thank you, thank you. ഇനി ഇപ്പൊ അവൻ വന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ആ.
അച്ഛാ, ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ എന്റെ കല്യാണം നടത്തി തരുമെന്നായിരിക്കും പറയാൻ
ആ.
എന്റെ
വരുന്നത്.
എന്റെ ഡോക്ടർ ഇത് വിളിക്ക് ഡോക്ടർ, അവരെ വിളിക്ക് ഡോക്ടർ.
ദൈവമേ.
ആ സ്റ്റെഫി വരൂ, നമുക്ക് പോയേക്കാം.
ഓ ആ വരൂ വരൂ, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്.
അതെ, ആ പറഞ്ഞ പ്രകാരമുള്ള പൈസ.
അത് തരാം തരാം തരാം. എടാ, കല്യാണത്തിന്റെ കാര്യം നിനക്ക് എങ്ങനെയാണ്?
അതാ ഒരു മിനിറ്റ് പ്രേംജിത്ത്, ഇവിടെ ശ്രദ്ധിക്കൂ. തലയിൽ നിന്നൊരു ഈ ഭാഗത്തുനിന്നൊരു കിളി പറന്നു പോയാലോ തോന്നില്ലേ?
ഈ സൈഡിൽ നിന്നും പോയി, ഈ സൈഡിൽ നിന്നും പോയി, ബാക്കിൽ നിന്നും പോയി,
ആ, അതാണ്, മൊത്തം പോയി, എല്ലാ പ്രശ്നവും തീർന്ന്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ആ പെൺകുട്ടികൾ കാണുമ്പോഴുള്ള ടെൻഷൻ ഉണ്ടോ?
അതൊക്കെ പോയി, എല്ലാം മാറി.
എല്ലാം മാറി, എല്ലാം മാറി, മിടുക്കരായിട്ടുണ്ട്.
ആ
അപ്പൊ അച്ഛനും അമ്മയൊക്കെ നല്ല പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം ചെയ്ത് കൊടുത്തോളൂ.
ആ
അതിൻ്റെ ആവശ്യമില്ല.
ആ ആ
കല്യാണം ഞാൻ കഴിക്കും, പക്ഷേ വേറൊരു പെൺകുട്ടിനെ ഞാൻ കെട്ടൂല. ഞാൻ കെട്ടണമെങ്കിൽ സ്റ്റെഫിയെ കെട്ടുള്ളൂ.
ഏ? സ്റ്റെഫിയോ?
ആ
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അതെന്റെ സ്റ്റെഫിയാണ്.
എടാ ഇത് സ്റ്റെഫിയൊന്നും അല്ലത്.
പിന്നെ
എടാ ഇത് ബെസ്റ്റ് ആൻഡ് അമ്മിണി.
നിങ്ങൾക്ക് എങ്ങനെ അവളറിയാം?
ഇവളെ ഞാൻ എത്ര
സൂര്യേട്ടാ, നമ്മളെ പൊക്കി.